പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനുമ്മ കുഞ്ഞാറ്റയോട് പറയുകയാണ്, നീ ഗിരിയോട് ചെയ്ത ദ്രോഹത്തിന് ഇപ്പോൾ തൽക്കാലം ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ സ്വപ്ന പറയുകയാണ്, നമ്മൾ മൂന്ന് പേരും തമ്മിൽ ഇങ്ങനെ തല്ലുകൂടുകയല്ല വേണ്ടത്, എങ്ങനെയെങ്കിലും ആ മഞ്ജുവിനെ ഇവിടെ നിന്ന് പുറത്താ, വഴിയാണ് നമ്മൾ നോക്കേണ്ടത് എന്നൊക്കെ സ്വപ്ന ഭാനുമ്മയോടും കുഞ്ഞാറ്റയോടും പറയുകയാണ് കേട്ടോ.
അതിനുള്ള
ഈ സമയത്ത് മഞ്ജു ഗിരിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്.
ഗിരിയേട്ടൻ്റെ
കയ്യിലെ മുറിവിൽ ഞാൻ ഡ്രസ്സ് ചെയ്തുതരാം എന്നും പറഞ്ഞ് ഗിരിയുടെ കയ്യിലെ മുറിവിലൊക്കെ ഓയിൽമെൻറ്റൊക്കെ തേച്ച് കൊടുക്കാൻ കേട്ടോ. ആ സമയത്ത് ഗിരി മഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്.
എന്നിട്ട് ഗിരി
മഞ്ജുവിനോട് ചോദിക്കുകയാണ്, അല്ല മഞ്ജു, നിനക്കും മഹിമ പറഞ്ഞ അതേ സംശയമുണ്ടോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ മഞ്ജു പറയാണ്, എന്ത് സംശയം? അല്ല, അടുക്കളയിൽ നിന്നെ ആരോ മനഃപൂർവ്വം ആക്സിഡൻ്റ് ആക്കാൻ വേണ്ടി നോക്കിയതാണെന്നുള്ളത്. ആ സംസാരം നമുക്കിവിടെ നിർത്താമെന്ന് പറയട്ടോ മഞ്ജു. അപ്പോൾ ഗിരി ചോദിക്കുക, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, സംശയമൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, ഞാനൊരു പോലീസുകാരിയല്ലേ, എനിക്ക് തെളിവുകളും സാക്ഷിയും വെറുതെ ഒരാളെ ഊഹിച്ച് പറയാൻ കഴിയില്ല.
നിനക്ക് ഇല്ലാതെ
മഹിമ അവളുടെ സംശയം പറഞ്ഞപ്പോൾ തന്നെ ഗിരിയേട്ടനടക്കം എല്ലാവരും പ്രതികരിച്ചത് എങ്ങനെയെന്ന് ഓർമ്മയില്ലേ?
അല്ലേ?
അല്ലെങ്കിൽ എന്നെ ഈ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമില്ല. ആ അവസ്ഥ ഇനിയും മോശമാക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഇതൊരു ആക്സിഡൻ്റ് ആണെന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം.
അപ്പോൾ ഗിരി
പറയാണ്, അല്ല, മഹിമ പറഞ്ഞതുപോലെ അങ്ങനെ ആരെങ്കിലും ആണ് ചെയ്തതെങ്കിൽ നിനക്ക് പേടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, എന്നെ അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്നെ രക്ഷിക്കാൻ ഗിരിയേട്ടനില്ലേ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗിരി ഒന്നങ്ങ് പുഞ്ചിരിക്കുകയാണ് മഞ്ജുവിൻ്റെ മുഖത്ത് നോക്കി.
മഞ്ജുവിന്
ഗിരിയോടുള്ള വിശ്വാസം അത്രയ്ക്കുണ്ടെന്നുള്ളത് ഗിരിക്ക് മനസ്സിലാവാം കേട്ടോ. അങ്ങനെ ഗിരിയോട് പറയണ, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം, ഇനി അതിനെക്കുറിച്ച് മാത്രം ഓർത്തുകൊണ്ട് നിൽക്കണ്ട എന്നും പറഞ്ഞ് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
പിന്നീട്
ശാലിനി സ്വപ്നയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ കേട്ടോ. നിങ്ങളല്ലേ പറഞ്ഞത് മഞ്ജുവിനെയും ഗിരിയെയും എത്രയും പെട്ടെന്ന് അകറ്റുമെന്നുള്ളത്, എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? കൂടുതൽ കൂടുതൽ അവർ തമ്മിൽ സ്നേഹിക്കുകയല്ലേ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് ദേഷ്യപ്പെടുകയാണ് സ്വപ്നയോട്.
അപ്പം സ്വപ്ന
പറയുന്നുണ്ട്, നീ കരുതുന്നത് പോലെയല്ല ശാലിനി, അവൾക്ക് ഒടുക്കത്തെ ഭാഗ്യമാണ്, എപ്പോഴും ഭാഗ്യം അവളെ തുണക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അവൾക്ക് ഭാഗ്യമല്ല, നിങ്ങളെപ്പോലെയുള്ള മണ്ടന്മാരെയാണ് ഈ പണിക്ക് ഞാൻ ഏൽപ്പിച്ചത്. നീയും നിന്റെ അമ്മയും വിചാരിച്ചാൽ ഒന്നും നടക്കില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ രണ്ടുപേരും ഒന്നും ചെയ്യണമെന്നില്ല, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഞാൻ മഞ്ജുവിനെയും ഗിരിയെയും ഞാൻ പിരിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെയ്തിരിക്കും. നീ കണ്ടോ, നിന്നെ ഇതുവരെ ഞാൻ തീറ്റിപ്പോറ്റിയതും നിനക്ക് ആവശ്യമുള്ള സമയത്ത് നിനക്ക് പണവും സഹായം ചെയ്തതൊക്കെ വെറുതെയായി. എൻ്റെ സമയം ഇതുപോലെ കളഞ്ഞതിന് ഞാൻ എല്ലാവരും തിരിച്ച് അടിച്ചിട്ടേ ഞാൻ വിട്ടിട്ടുള്ളൂ. പക്ഷേ നീ ഗിരി കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ തല്ലാതെ വിടുന്നത് എന്ന് പറയട്ടോ.
പെങ്ങളായത്
ഇനി ഇത്രയും ദിവസം നീ എൻ്റെ കൂടെ നടന്നതിന് പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തതുപോലെ ആയി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് തന്നെ സ്വപ്നയോട് പ്രതികരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ സ്വപ്നയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്വപ്ന പറയണ, എൻ്റെ സഹായമൊന്നും ഇല്ലാതെ എൻ്റെ വീട്ടിൽ നിന്നും ഗിരിയേട്ടനെയും മഞ്ജുവിനെയും അകറ്റാൻ നിനക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു, നിൻ്റെ ഒന്നും ഒരു സഹായവും ഒരിക്കലും എനിക്ക് ആവശ്യമില്ല.
എനിക്ക് അറിയാം എങ്ങനെ മഞ്ജുവിനെയും ഗിരിയെയും പിരിക്കണമെന്നുള്ളത്. അതുകൊണ്ട് ഇനി എന്നെ കാണാൻ വേണ്ടി വരികയോ എന്നോട് സംസാരിക്കാൻ നിൽക്കുകയോ ചെയ്യാതെ ഇറങ്ങിപ്പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് സ്വപ്നയോട് ദേഷ്യപ്പെട്ടിട്ട് ശാലിനി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്നയ്ക്കാണെങ്കിലോ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്ത പോലെയാണ് നിനക്ക് ഞാൻ ഇതുവരെ എന്തെങ്കിലും ചെയ്തു തന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ സ്വപ്ന മനസ്സിൽ കരുതുന്നുണ്ട്, നിനക്കുള്ള പണി ഞാൻ തന്നെ തരാം, എനിക്കറിയാം അത് സമയമാകുമ്പോൾ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും.
തേച്ചൊട്ടിക്കാൻ
ഇപ്പോൾ തൽക്കാലം നിന്നെ കൊണ്ട് ചില കാര്യങ്ങൾ എനിക്കുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് മിണ്ടാതെ നിൽക്കുന്നത് എന്നൊക്കെ സ്വപ്ന മനസ്സിൽ കരുതുകയാണ്. പിന്നീട് ശാലിനി നേരെ ചെല്ലുന്നത് ചാച്ചുവിൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് ചാച്ചുവിനോട് പറയുകയാണ്, ഗിരിയും മഞ്ജുവും കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. ഗ്യാസ് ലീക്കാക്കി മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയിട്ടും ഗിരി അപകടപ്പെട്ടത്, അല്ലാതെ മഞ്ജുവിന് ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ അവൾ ലീവെടുത്തിട്ട് ഗിരിയെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണത്രേ. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ദേഷ്യം വരികയാണ് ചാച്ചു എന്നൊക്കെ പറയുമ്പോൾ, നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല ശാലിനി, ഇതിലൊക്കെ ഒരു തഞ്ചത്തിൽ വേണം ഇതിലൊക്കെ കൈകാര്യം ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ ഇനി മുതൽ ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ ഗിരിക്ക് നിന്നെ ഒരിക്കലും ഇപ്പോൾ വിശ്വാസമില്ലാതായിരിക്കുകയാണ്. നീ മഞ്ജുവിനിട്ട് ഓരോന്നും ചെയ്യുന്നത് ഗിരി അറിയുന്നത് കൊണ്ട് തന്നെ ഗിരിക്കിപ്പോൾ നിന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അതാണ് ആദ്യം മാറ്റേണ്ടത്. അതുകൊണ്ട് നീ മഞ്ജുവിനോടും ഗിരിയോടും ചെന്ന് അടുപ്പത്തിൽ നിന്നുകൊണ്ട് തന്നെ നീ അവരുടെ വിശ്വാസം പിടിച്ചു വാങ്ങിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി നീ ചെയ്യേണ്ടത്. അത് ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്താൽ മതി. ആദ്യം നീ ചെന്നിട്ട് ഗിരിയോടും മഞ്ജുവിനോടും മാപ്പ് പറയണം. അപ്പോൾ മഞ്ജുവിനോടൊക്കെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും ഗിരിയുടെ മനസ്സിൽ മാറ്റം വരും. ആ ഇവളുടെ മനസ്സിൽ നിന്നും ഞങ്ങളോട് ചെയ്തതിനൊക്കെ മാപ്പ് തോന്നിയിട്ടുണ്ട്, കുറ്റബോധം തോന്നിയിട്ടുണ്ട്, ഇനി മഞ്ജുവിനെ ഉപദ്രവിക്കില്ല, എൻ്റെ തെറ്റ് മനസ്സിലായി എന്നൊക്കെ ചിന്തിച്ചത് കൊണ്ടാണ് എന്ന് അവർ കരുതും. അങ്ങനെ അവരുടെ വിശ്വാസം നീ നേടിയെടുക്കണം. എന്നിട്ട് വേണം നീ പിന്നീട് കരുക്കൾ നീക്കാൻ. അപ്പോഴാവുമ്പോൾ നിന്നെ ഒരിക്കലും ഗിരിക്ക് ഒരു വിശ്വാസക്കുറവുണ്ടാവില്ല. മഞ്ജുവിനെ നീ അപായപ്പെടുത്തിയാലും ഗിരിക്ക് അതിൽ നിന്നോട് ഒരു സംശയവും വരില്ല.
സം
അപ്പോൾ അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ ശാലിനിക്ക് ചാച്ചു പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് വാസ്തവമുണ്ടെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെയും ഗിരിയുടെയും വിശ്വാസം നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇനി ശാലിനി പുറപ്പെടുന്നത്. അങ്ങനെ വിശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് മഞ്ജുവിനെ ഇല്ലാതാക്കിയാലും എന്നെ ആരും സംശയിക്കില്ല എന്നുള്ള ആ ഒരു ചിന്തയിലാണ്, ചാച്ചു പറഞ്ഞ ബുദ്ധിയിലാണ് ശാലിനി ഇനി കരുക്കൾ നീക്കാൻ പോകുന്നത്.
അപ്പോൾ ചാച്ചു പറയുകയാണ്,
ഇനിയിപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, അവിടെയുള്ള എല്ലാവർക്കും നീ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് അവിടേക്ക് ചെല്ലേ എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഗിരിക്ക് അത് ഇഷ്ടമല്ല. ഗിരി പറയും ഞാൻ എല്ലാവരെയും വിലക്കെടുക്കാൻ വന്നതാണെന്ന്, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറയട്ടോ. അങ്ങനെയാണെങ്കിൽ നീ തന്നെ എന്തെങ്കിലും ഒരു ഐഡിയ കാണുക എന്ന് പറയുമ്പോൾ ഞാൻ ചാച്ചു പറഞ്ഞതുപോലെ അവരെ പോയി കാണാം, എന്നിട്ട് അവരുമായിട്ട് നല്ല സൗഹാർദ്ദത്തോടു കൂടി സംസാരിക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ചാച്ചു പറഞ്ഞ പ്രകാരം തന്നെ ഗിരിയുടെ വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടിയിട്ടും ഗിരിയോടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ ശാലിനി. പിന്നീട് മഞ്ജുവിനെ വെറുപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിയും, ഗിരിയെ കൊണ്ട് മഞ്ജുവിനെ വെറുപ്പിക്കാനും ഗിരിക്ക് മഞ്ജുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താനും എനിക്ക് കഴിയും എന്നൊക്കെ ശാലിനി അങ്ങ് ഉറച്ച് തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് മഞ്ജു ആണെങ്കിൽ കിച്ചണിൽ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗിരിയാണെങ്കിൽ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഗിരിയോട് മഞ്ജു പറയുന്നുണ്ട്, എന്തിനാ ഗിരിയേട്ടാ ഈ പച്ചക്കറിയൊക്കെ ഈ വയ്യാത്ത സമയത്ത് വാങ്ങിച്ചു വന്നത്, ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരുമല്ലോ എന്ന് പറയുമ്പോൾ ഇതൊന്നും ഒരു കുഴപ്പവുമില്ല, എനിക്ക് ഒരു വയ്യായുമില്ല, നീ എന്നെ ഇങ്ങനെ മാറ്റി നിർത്തല്ലേ എന്ന് പറയട്ടോ. ആ എന്തായാലും ഗിരിയേട്ടൻ പോയി റെസ്റ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാനും എന്തെങ്കിലും നിന്നെ സഹായിക്കാം, നീ പറ എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ ഗിരിയേട്ടൻ ഒന്നും ചെയ്യേണ്ട, ഗിരിയേട്ടൻ്റെ കൈ വെറുതെ ഇളക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല, നീ പറ ഞാൻ എന്ത് ചെയ്യണമെന്ന് വീണ്ടും ഗിരി ചോദിക്കേണ്ട. അങ്ങനെ മഞ്ജു പറയണ, എങ്കിൽ ഈ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നതല്ലേ, അതൊക്കെ ഒന്ന് കഴുകി വെച്ചേക്ക് എന്ന് പറയണേ. അങ്ങനെ അതിനെന്താ, അതൊക്കെ സിമ്പിൾ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഗിരി ആ പച്ചക്കറികളൊക്കെ എടുത്ത് കഴുകി വെക്കാൻ നോക്കണ്ട. ഇതെല്ലാം കണ്ടും കൊണ്ട് ഭാനു അമ്മ അവിടേക്ക് വരികയാണ്. അപ്പോൾ ഭാനുമ്മക്ക് ദേഷ്യം വരികയാണ് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഭാനു അമ്മ ഒച്ചയെടുത്ത് ഡി എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ മഞ്ജുവിനെ. അപ്പോൾ ഗിരിയും മഞ്ജുവും പെട്ടെന്ന് ഞെട്ടിയിട്ട് നോക്കുകയാണ്. നീ എന്താടി ഇവിടെ കാണിക്കുന്നത്? എൻ്റെ മകനെ കൊണ്ട് പണിയെടുപ്പിക്കാനാണോ നീ ലീവ് എടുത്തോണ്ട് ഇവിടെ നിൽക്കുന്നത്? ഇതിനായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ അമ്മ, എന്നെ മഞ്ജു ഒരു പണിയും എടുപ്പിച്ചിട്ടില്ല, ഞാൻ നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ ആ നീ ഇവളെ ന്യായീകരിച്ചോ, അല്ലെങ്കിലും നിനക്ക് ഈ ഈടെയായി ഇവളെ ന്യായീകരിക്കാൻ കുറച്ച് നാവ് കൂടുതലാണല്ലോ, നീ എന്തെങ്കിലും ചെയ്യടാ എന്നും പറഞ്ഞിട്ട് ഭാനു അമ്മയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് മഞ്ജു ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഭാനു അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത് കൊണ്ട്. അപ്പോൾ ഗിരി സമാധാനപ്പെടുത്തിയിട്ട് പറയുകയാണ്, അമ്മ പറയുന്നതൊന്നും നീ കാര്യമാക്കണ്ട മഞ്ജു, വായോ നമുക്ക് നമ്മുടെ പണി തുടങ്ങാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി വീണ്ടും സന്തോഷത്തോടു കൂടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് ഭാനുഅമ്മയാണെങ്കിലോ മഞ്ജുവിനോട് കൂടുതൽ കൂടുതൽ ഗിരി അടുക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് കുഞ്ഞാറ്റ വരികയാണ്. എന്നിട്ട് കുഞ്ഞാറ്റ പറയാണ്, ഭാനുഅമ്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കണ്ട, നമുക്ക് അവരെ രണ്ടുപേരെയും അകറ്റാനുള്ള വേറെ എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്താമെന്ന് പറയുമ്പോൾ നീ കാരണമാണ് ഇപ്പോൾ മഞ്ജുവും ഗിരിയും കൂടുതൽ അടുത്തത്. നീ അവളെ അപകടപ്പെടുത്താൻ വേണ്ടി ഗ്യാസ് തുറന്നിട്ടിട്ട് ചെയ്തത് കൊണ്ടല്ലേ എന്റെ ഗിരിയുടെ കയ്യിലേക്ക് മുറിവ് പറ്റിയത്. അതുകൊണ്ടല്ലേ അവൾ ലീവെടുത്ത് ഗിരിയെ പരിചരിക്കാനാണെന്നും പറഞ്ഞ് ഇവിടെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഗിരിക്ക് കൂടുതൽ അടുപ്പമല്ലേ അവളോട് ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞാറ്റ പറയണം, ഒന്ന് പതുക്കെ പറയ് ഭാനുമ്മേ, ഞാനാണ് ഗ്യാസ് ലീക്കാക്കിയത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു എന്നെ ഉറപ്പായും കേസെടുത്ത് എന്നെ കസ്റ്റഡിയിലാക്കും. പിന്നെ ഗിരിയാണെങ്കിൽ എന്നോട് ക്ഷമിക്കുകയുമില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ചെയ്തതല്ലേ ഞാൻ പറയുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അടുത്ത എന്തെങ്കിലും ഒരു വഴി നമുക്ക് ആലോചിക്കാം. ഗിരിക്ക് മഞ്ജുവിനോടുള്ള ആ ഒരു വിശ്വാസം നഷ്ടമാക്കണം. അതിന് ഭാനു അമ്മ സ്നേഹത്തോട് കൂടിയിട്ട് അവിടെ നിന്നും കൊണ്ട് പറയണം, മഞ്ജു നീ വെറുതെ ജോലിയൊക്കെ ലീവെടുത്ത് ഇവിടെ നിൽക്കണമെന്നില്ല, ഗിരിയെ ഞാൻ തന്നെ നോക്കിക്കോളാം, നീ പൊയ്ക്കോ മോളെ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടും കൊണ്ട് മഞ്ജുവിനെ വീണ്ടും ജോലിക്ക് പറഞ്ഞയക്കണം. എന്നിട്ട് ഗിരിയോട് മഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞ അവൾക്ക് ഏറ്റവും കൂടുതൽ അവളുടെ അച്ഛൻ്റെ ജോലി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ഗിരിയോട് ഓരോന്ന് എരിപിരി കയറ്റി പറയണം. അപ്പോൾ ഗിരിക്കാണെങ്കിലോ പോലീസുകാരോട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഭാനുമ്മ പറയുന്നതെല്ലാം തന്നെ ഗിരി വിശ്വസിക്കും. അങ്ങനെ ആവുമ്പോൾ അവർ തമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താനും കഴിയും. പിന്നീട് മഞ്ജുവിനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാനും എളുപ്പത്തിൽ കഴിയും. അതുകൊണ്ട് ഭാനുമ്മ മഞ്ജുവിനെ വീണ്ടും ജോലിക്ക് പറഞ്ഞയക്കാനുള്ള ആ കാര്യങ്ങൾ ചെയ്യാൻ നോക്ക് എന്നൊക്കെ കുഞ്ഞാറ്റ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറ, നീ പറഞ്ഞ ഈ പദ്ധതി അടിപൊളിയാണ്, അവളെ എങ്ങനെയെങ്കിലും ജോലിക്ക് പറഞ്ഞയക്കണം. എൻ്റെ ഗിരിക്ക് പോലീസുകാരോട് അത്രയ്ക്ക് ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ അവനെ പരിചരിക്കാതെ അവൾ വീണ്ടും ജോലിയോടാണ് ആത്മാർത്ഥത കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മഞ്ജുവിനോടുള്ള അടുപ്പം ഗിരിക്ക് ഉറപ്പായും കുറയുമെന്നൊക്കെ ഭാനുമ്മയും തിരിച്ച് കുഞ്ഞാറ്റയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മഞ്ജുവിനെയും ഗിരിയെയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പദ്ധതിയാണ് കേട്ടോ കുഞ്ഞാറ്റയും ശാലിനിയും ഭാനു അമ്മയും ഒരുക്കാൻ പോകുന്നത്. പക്ഷേ അതെല്ലാം ഒരു പാരയായി തന്നെ അവർക്ക് തന്നെ തിരിച്ചു കിട്ടുന്നതായിരിക്കും. ഗിരിയെയും മഞ്ജുവിനെയും കൂടുതൽ കൂടുതൽ അടുപ്പിക്കാൻ മാത്രമാണ് അത് സഹായിക്കുകയുള്ളൂ. പിന്നീട് മഹിമ മുകുന്ദൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ ഒരു കൊറിയർ ഓർഡർ ചെയ്തിട്ടുണ്ടാവും, അത് കൊണ്ടു കൊടുക്കാനാവും വന്നിട്ടുണ്ടാവുക. അങ്ങനെ ഗൗരിയമ്മയും മുകുന്ദനും മഹിമയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മഞ്ജുവിൻ്റെ കാര്യം കൂടി അവർ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയുടെ ആ ഒരു തൻ്റെ ഇടമൊക്കെ കാണുമ്പോൾ ഗൗരിയമ്മയ്ക്കും വക്കീലിനൊക്കെ നല്ല ഒരു സന്തോഷം വരികയാണ്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എനിക്ക് എല്ലാ പെണ്ണുങ്ങളെയും പോലെ എനിക്കും ധൈര്യവും തൻ്റെ ഇടവുമൊക്കെ കുറവ് തന്നെയാണ്. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ ഞാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തൻ്റെ ഇടവും ധൈര്യവുമൊക്കെ അഭിനയിക്കുന്നത് എന്ന് പറയുമ്പോൾ വക്കീലും ഗൗരിയമ്മ ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എനിക്കിനി എൻ്റെ ചേച്ചി മാത്രമാണ് ഈ ലോകത്തുള്ളൂ. എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് താങ്ങാൻ കഴിയില്ല. ഒരു ചേട്ടനുണ്ടായിരുന്നത് എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് US-ലേക്ക് പോവുകയും ചെയ്തു. ഇനി എനിക്ക് എൻ്റെ ചേച്ചി മാത്രമാണ് ഉള്ളത്. ഞങ്ങളുടെ വീടുണ്ടായിരുന്നതാണെങ്കിലോ എൻ്റെ ചേട്ടൻ കാരണം നഷ്ടപ്പെട്ടു. ഇനി എൻ്റെ ചേച്ചിയാണ് എനിക്ക് ആകെയുള്ള സ്വത്ത് എന്നൊക്കെ പറയുമ്പോൾ മഹിമ നന്നായിട്ട് വിഷമിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ പറയുന്നത്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, നീ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്.
നീ അങ്ങനെ ഒരു വിഷമിച്ച് നിൽക്കുന്ന ആളല്ലല്ലോ, നീ ഒരു തന്റേടിയായിട്ടാണല്ലോ ഞാൻ കണ്ടിട്ടുള്ളത്, ഈ മുഖം നിനക്ക് തീരെ ചേരില്ല എന്നൊക്കെ പറയുമ്പോൾ വക്കീൽ കരുതുന്ന പോലെ ഞാൻ അത്ര തന്റേടിയും ധൈര്യമുള്ളവളൊന്നുമല്ല, പക്ഷേ ഞാൻ എല്ലാവരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെയൊക്കെ അഭിനയിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ തട്ടിക്കളിക്കാൻ വേണ്ടി ശ്രമിക്കുകയുള്ളൂ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഹിമ വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട്, നാളെ മഞ്ജുവും ഗിരിയും ഇവിടേക്ക് വരുന്നുണ്ട്, ഓണമായിട്ട് ഇവിടേക്ക് അവരെ ക്ഷണിച്ചിട്ടുണ്ട്, നീ കൂടി വരണം മോളെ എന്ന് പറയുമ്പോൾ ഉറപ്പായും ഞാൻ വരാം ഗൗരിയമ്മ എന്നും പറഞ്ഞ് മഹിമ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ വക്കീൽ ഗൗരിയമ്മയോട് പറയുകയാണ്, അവളൊരു പാവം തന്നെയാണ് അമ്മയെന്ന് പറയുമ്പോൾ അവൾക്ക് എന്തായാലും എൻട്രൻസ് എക്സാം ഒന്ന് പാസ്സായി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ഗൗരിയമ്മ പറയട്ടെ. അത് തന്നെ അമ്മ, മഹിമ ഒരു സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ മഞ്ജുവിനും അതൊരു ആശ്വാസം തന്നെ ആയിരിക്കും എന്നൊക്കെ അവർ രണ്ടുപേരും കൂടി പറയുകയാണ്. അങ്ങനെ ഗൗരിയമ്മ പോയി കഴിഞ്ഞ ശേഷം മഹിമയെ ഓർത്തോണ്ട് മുകുന്ദൻ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുകയും ഒരു അവിടേക്ക് തന്നെ മഹിമ പോയ സ്ഥലത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വക്കീലിന്റെ മനസ്സിലേക്ക് മഹിമ കുറേശ്ശെ കുറേശ്ശെയായി ഇടം പിടിച്ച് തുടങ്ങുന്നുണ്ട്.